ഏതാണ്ട് 2000 മുതൽ 3000 വർഷത്തിനിടയിൽ ജീവിച്ചിരുന്ന സിദ്ധനാണ് ഭോഗർ സിദ്ധൻ എന്ന് പറയുന്നത്. ഒരുപക്ഷെ അതിനും മുമ്പ് ജീവിച്ചിരുന്നതാണ് അദ്ദേഹം എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും BCE 500 കാലഘട്ടത്തിൽ, ക്രിസ്തുവിനും 500 വർഷം മുമ്പായിരുന്നിരിക്കാം അദ്ദേഹം ജീവിച്ചത് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ സൗത്ത് ഇന്ത്യക്കാരനാണ്. തമിഴ് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സിദ്ധനാണ്. തമിഴ്നാട്ടിലെ 18 പ്രധാനപ്പെട്ട സിദ്ധന്മാരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. പളനി ക്ഷേത്രത്തിലെ വിഗ്രഹമൊക്കെ പ്രതിഷ്ഠിച്ചത് ഇദ്ദേഹമാണെന്ന് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ വേദിക് ടെക്സ്റ്റുകളിലും പുരാണങ്ങളിലുമൊക്കെ വിമാനത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ട്, കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ സിദ്ധന്മാരുടെ ഇടയിൽ വിമാനത്തെക്കുറിച്ച് ചില സൂചനകൾ സിദ്ധർക്കിടയിലുമുണ്ട്. ഈ സിദ്ധന്മാരെന്ന് പറയുമ്പോൾ ഈ ഭോഗർ സിദ്ധന്റെ കാര്യം എടുത്താൽ അദ്ദേഹം സ്വന്തമായിട്ടൊരു ടെക്സ്റ്റൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ടെക്സ്റ്റിനകത്ത് അദ്ദേഹം വിമാനത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഇദ്ദേഹം ചൈനയിലേക്ക് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് സഞ്ചരിച്ചിട്ടുണ്ട് എന്നതിന് എവിഡൻസ് ഉണ്ട്. ചൈനക്കാർക്ക് വിദ്യ പകർന്നു നൽകുന്നതിന് വേണ്ടിയാണ് ഇദ്ദേഹം സഞ്ചരിച്ചിട്ടുള്ളത്. നോക്കൂ, ചൈനീസ് സിവിലൈസേഷന്റെ പഴക്കം പരിശോധിച്ചാൽ അതും ഏതാണ്ട് 2000 വർഷം പഴക്കമുള്ള സിവിലൈസേഷനാണ്. അപ്പോൾ 2000 വർഷത്തിന് മുകളിൽ മാത്രമേ ചൈനയ്ക്ക് പഴക്കമുള്ളൂ. ആ ലോങ് സിവിലൈസേഷൻ എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ അതിനും വളരെ മുമ്പ് തന്നെ ഇന്ത്യൻ സിവിലൈസേഷൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോ ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും ഒക്കെ പ്രചരിച്ച ഒരു സാഹചര്യത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഒരു സ്ഥലത്തൊരു സിവിലൈസേഷൻ ഉണ്ടാവുന്നു, ഒരു വിശ്വാസം ഉടലെടുക്കുന്നു എന്ന് കരുതുക. അത് സമീപദേശങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യും. ഇപ്പോ മിഡിൽ ഈസ്റ്റിൽ നിന്ന് എങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും ഒക്കെ ലോകം മുഴുവൻ പ്രചരിച്ചു, അതേ രീതിയിൽ തന്നെ അങ്ങനെ നോക്കുമ്പോൾ സൗത്ത് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യൻ ട്രഡീഷൻസും അല്ലെങ്കിൽ ഇന്ത്യൻ വിശ്വാസങ്ങളും കൾച്ചറും അല്ലെങ്കിൽ മതപരമായ വിശ്വാസങ്ങളും ഒക്കെ തന്നെ സമീപദേശങ്ങളിലേക്ക് പ്രചരിക്കാം. അതിന്റെ ഭാഗമായിട്ടാണ് ബുദ്ധിസവും ഹിന്ദുയിസവും ഒക്കെ തന്നെ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ ഭാഗങ്ങളിലൊക്കെ എത്തുന്നതും ഇന്തോനേഷ്യയിലും ബ്രൂണയിലും ഒക്കെ മലേഷ്യയിലും സിംഗപ്പൂരും ഒക്കെ ഇത് പ്രചരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ചൈനയിലും പ്രചരിക്കാമല്ലോ. അപ്പൊ ഈ ഭോഗർ സിദ്ധർ ഈ തമിഴ്നാട്ടിൽ നിന്ന്, അന്ന് തമിഴ്നാടെന്ന് പറയുമ്പോൾ നമ്മുടെ കേരളം ഉൾപ്പെടെ എല്ലാം തമിഴ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് അദ്ദേഹം നേരെ ചൈനയിലേക്ക് പോയി എന്നുള്ളതിന് തെളിവുണ്ട്, ഹിസ്റ്റോറിക്കൽ എവിഡൻസുകളുണ്ട്. അദ്ദേഹം അവിടെ പോയി അവിടെയുള്ള മനുഷ്യരെ പഠിപ്പിച്ചതും അതിനുശേഷം അവിടുത്തെ സിവിലൈസേഷൻ ഫോം ആയതിനെ കുറിച്ചൊക്കെ അവിടെയും തെളിവുകളുണ്ട്, നമ്മുടെ ഇവിടെയുമുണ്ട്. ടെക്സ്റ്റുകളും റെഫറൻസുകളും ഒക്കെ ഒരുപാടുണ്ട്. പക്ഷേ ഭോഗർ സിദ്ധർ പോയതിലാണ് ഒരു പ്രശ്നമുള്ളത്. അദ്ദേഹം പോയത് ഒരു വിമാനത്തിലാണ്. ഈ വിമാനം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നീ കാണുന്ന മറ്റേ ചിറക് വെച്ച് എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന വിമാനമല്ല. നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത മറ്റെന്തോ ഒരു ഫ്ലൈയിങ് ഒബ്ജക്ട്. നോക്കൂ, നമ്മൾ ഇന്ത്യൻ സിവിലൈസേഷനിൽ വിമാനം എന്ന് പറയുന്ന കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആകാശത്ത് കൂടി പറക്കുന്ന ഒരു ഫ്ലൈയിങ് ഒബ്ജക്റ്റ്, ഇത് ആക്ച്വലി ഏതെങ്കിലും ഒരു പുസ്തകത്തിലോ ഒരു കഥയിലോ പറയുന്ന ഒരു കാര്യമല്ല. ഇപ്പൊ നമ്മൾ ഋഗ്വേദത്തിൽ ഇതിനെക്കുറിച്ച് പരാമർശമുണ്ട്, വിമാനാസിനെ കുറിച്ച്. ഋഗ്വേദം എന്ന് പറയുമ്പോൾ ഏകദേശം 4000 വർഷത്തിന് മുമ്പ് എഴുതപ്പെട്ട ഒന്നാണ്, അല്ലെങ്കിൽ വേദിക് കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ഒന്നാണ്. അപ്പോൾ അത്രയും പഴക്കമുള്ള ഒരു ഗ്രന്ഥത്തില് ഈ ഒരു ഫ്ലൈയിങ് ഒബ്ജക്റ്റിനെ കുറിച്ച് പരാമർശമുണ്ട്. ഇന്ന് പലരും ഇതിനെ തമാശയായിട്ട് കളിയാക്കുന്നുണ്ട്. നോക്കൂ, നമുക്കറിയാത്തൊരു കാര്യം നമുക്കിന്ന് തമാശയാകാം, ട്രോൾ ചെയ്യാം, കളിയാക്കാം. പക്ഷെ മനസ്സിലാക്കേണ്ടത് 3000 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 2500 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ നിലയിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്തിരുന്ന ആൾക്കാർ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അന്ന് പ്ലാസ്റ്റിക് സർജറിക്ക് യൂസ് ചെയ്തിരുന്ന ആ ഉപകരണങ്ങളുടെ മോഡേൺ വെർഷനാണ് ഇന്ന് യൂസ് ചെയ്യുന്നത്. ആരാണ് പ്ലാസ്റ്റിക് സർജറിയുടെ പിതാവെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. സുശ്രുത മഹർഷിയാണ് പ്ലാസ്റ്റിക് സർജറിയുടെ പിതാവ്. ഏകദേശം 3000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യനാണ്. അതായത് ജീസസ് ക്രൈസ്റ്റിനും ഏതാണ്ട് 1000 വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹം എഴുതിയിട്ടുള്ള സുശ്രുത സംഹിത ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ ടെക്സ്റ്റുകളെ റെഫർ ചെയ്തിട്ടാണ് ഇന്നത്തെ മോഡേൺ സർജറിയും മോഡേൺ പ്ലാസ്റ്റിക് സർജറിയും ഫോം ചെയ്തിട്ടുള്ളത്. അന്ന് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളുടെ മോഡേൺ വെർഷനാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. അപ്പൊ അന്നത്തെ മനുഷ്യൻ ബുദ്ധിയില്ലാത്തവരാണെന്നുള്ള ചിന്ത ആദ്യം നമ്മൾ ഉപേക്ഷിക്കണം. നമ്മൾ ഇന്ന് വേറൊരു ലെവലിൽ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ടെക്നോളജി രംഗത്ത് നമ്മൾ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അക്കാലത്ത് മനുഷ്യർ പല രീതിയിലാണ് അന്നത്തെ സിവിലൈസേഷൻസ് ഫോം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു 1000 വർഷം മുമ്പ് അല്ലെങ്കിൽ 2000 വർഷം മുമ്പ് നിർമ്മിച്ച ഇപ്പോ കൈലാസ ക്ഷേത്രമുണ്ട്. ഒരു പാറ മുകളിൽ നിന്ന് തുരന്ന് താഴേക്ക് ഇറങ്ങി വന്ന് നിർമ്മിച്ചൊരു ക്ഷേത്രം. അതുപോലത്തെ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ ഇന്നത്തെ മനുഷ്യർക്ക് 50 വർഷം കൊടുത്താൽ പറ്റുമോ? പറ്റില്ല. 100 വർഷം കൊണ്ട് പറ്റുമോ? പറ്റില്ല. അപ്പൊ അന്നത്തെ മനുഷ്യന് പറ്റുമായിരുന്ന പലതും ഇന്ന് നമുക്ക് പറ്റില്ല. പിരമിഡ് നിർമ്മിക്കാൻ ഇന്നത്തെ മനുഷ്യനെ കൊണ്ട് പറ്റുമോ? ഇത്രയും ആധുനികമായിട്ടുള്ള ഉപകരണങ്ങളും എല്ലാം ഉണ്ട്. പിരമിഡുകൾ നിർമ്മിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? പറ്റില്ല. നമ്മൾ അന്ന് മനുഷ്യൻ ചെയ്തിരുന്ന പലതും നമുക്ക് പറ്റില്ല, നമ്മൾ ചെയ്യുന്ന പലതും അവർക്കും പറ്റില്ല. അതാണ് വ്യത്യാസം. അപ്പൊ പണ്ടത്തെ മനുഷ്യര് മണ്ടന്മാരാണ്, അവർക്കൊന്നും അറിയില്ല എന്നുള്ള ബോധ്യത്തിൽ നിന്ന് പുറത്തു വന്നെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമുക്ക് വിശകലനം ചെയ്യാനായിട്ട് പറ്റൂ. ഇപ്പൊ പുരാണങ്ങളായിട്ടുള്ള ഇപ്പോ ഋഗ്വേദം കഴിഞ്ഞാൽ മഹാഭാരതം, രാമായണം, ഇവിടെ എല്ലാം തന്നെ വിമാനങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള റെഫറൻസ് ഉണ്ട്. അതിപ്പോ രാവണൻ ഉപയോഗിച്ചിരുന്ന വിമാനം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് എല്ലാവർക്കുമില്ല. അതായത് ഇന്നിപ്പോ എല്ലാ രാജ്യങ്ങളിലും വിമാനങ്ങളുണ്ട്, അങ്ങനെ ആയിരുന്നില്ല. ഇത് വളരെയധികം കുറച്ച് വ്യക്തികളിലോ ചില ഒന്നോ രണ്ടോ വ്യക്തികളിലോ മാത്രമാണ് വിമാനങ്ങളുള്ളത്. ഇപ്പൊ രാവണന്റെ കയ്യിലുണ്ടായിരുന്ന വിമാനം കുബേരന്റെ വിമാനമാണെന്നാണ് പറയുന്നത്. പുഷ്പക വിമാനം എന്ന് പറയുന്ന ഈ ഒരു വിമാന കുബേരന്റെ കൈവശം ഉണ്ടായിരുന്ന വിമാനമാണ്. കുബേരൻ എന്ന് പറയുന്നത് പുരാണങ്ങളിൽ പറയുന്ന ആരാണ്? സമ്പത്തിന്റെ ദൈവം എന്നാണ് പറയുന്നത്. അത്രയും സമ്പത്തുണ്ടായിരുന്ന മനുഷ്യനാണ്. അപ്പൊ കുബേരന്റെ കയ്യിലുണ്ടായിരുന്ന വിമാനത്തെ രാവണൻ പിടിച്ചെടുക്കുകയാണ്, സ്വന്തമാക്കുകയാണ് ചെയ്തത്. അല്ലാതെ അതുപോലെ ഒന്നും നിർമ്മിച്ചതായിട്ടും പറയുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അന്നും വളരെയധികം നിർമ്മിക്കാൻ പ്രയാസമുള്ള എന്തോ നമുക്ക് മനസ്സിലാകാത്ത ഒരു ടെക്നോളജിയിൽ ആകാശത്ത് കൂടി പറക്കുന്ന ഒരു വസ്തു ഉണ്ടായിരുന്നു, ഒരു ഫ്ലൈയിങ് ഒബ്ജക്റ്റ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഇന്നത്തെ വിമാനം എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ നിന്ന് ഡിഫറൻ്റ് ആയിരിക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് വളരെ റെയർ ആയിട്ടുള്ള ഒന്നായിരുന്നു അക്കാലത്തും എന്ന് വ്യക്തമാണ്. കാരണം ഈ പുഷ്പക വിമാനം കുബേരന് കിട്ടുന്നത് ബ്രഹ്മാവിൽ നിന്നാണ്, ഒരു റിവാർഡായിട്ടാണ് കിട്ടുന്നത്. ഇതിനെ രാവണൻ തട്ടിയെടുക്കുന്നു. രാവണനെ വധിച്ചതിന് ശേഷം ഈ ഒരു ഒബ്ജക്റ്റ് ഇത് അപ്പോഴും നശിച്ചു പോയിട്ടില്ല. ഈ ഒരു ഫ്ലൈയിങ് ഒബ്ജക്റ്റ് രാമൻ എന്ത് ചെയ്യാണ്, കുബേരന് മടക്കി നൽകുന്നുണ്ട് എന്ന് ഈ രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിലായിരിക്കണമെന്നില്ല ഭോഗർ സഞ്ചരിക്കുന്നതിനായിട്ട് ഒരു ഫ്ലൈയിങ് ഒബ്ജക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടാവുക. നമ്മൾ ഇത് പല രീതിയിലാണ്. ഇതിനകത്ത് ആത്മീയതയുണ്ട്, സയൻസ് ഉണ്ട്, ആത്മീയതയും സയൻസും കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ഹിസ്റ്ററിയാണ് ഇന്ത്യക്കുള്ളത്. കാരണം ഇതില് മിത്ത് എന്താണ്, ഹിസ്റ്ററി എന്താണ്, ആത്മീയത എവിടെ വരെ ഉണ്ട്, സയൻസ് എവിടെ വരെ ഉണ്ട് എന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയില്ല. കാരണം ഇപ്പൊ പുരാതന കാലത്ത് ആയുർവേദ ചികിത്സ വളരെ ഫലപ്രദമായിട്ട് നടത്തിയിരുന്നു. പക്ഷേ ഈ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നിന്റെ കൂട്ടുകൾ പലതും രഹസ്യ കൂട്ടുകളാണ്. ഈ മരുന്നുകൾക്കൊപ്പം തന്നെ മന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. അപ്പൊ ഇത് രണ്ടും കൂടെ ഉള്ള കോമ്പിനേഷൻ അതെങ്ങനെയാണ് വർക്ക് ചെയ്തിരുന്നത് എന്നുള്ളത് നമുക്കിന്നും അജ്ഞാതമായിട്ടുള്ള ഒരു കാര്യമാണ്. ചില പ്രത്യേകതരം മന്ത്രങ്ങൾ കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ചില മരുന്നുകൾ ഫലപ്രാപ്തിയിലെത്തുക എന്നാണ് പുരാതന കാലത്ത്, പ്രത്യേകിച്ച് ആയുർവേദത്തിന്റെ പുരാതനമായ ട്രീറ്റ്മെന്റുകളിലൊക്കെ പറയുന്നത്. തമിഴ്നാട്ടിലെ ഈ സിദ്ധന്മാരെന്ന് പറയുന്നത് അവർ വളരെ അമാനുഷികമായ ശക്തികൾ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഭോഗർ സിദ്ധർ മാത്രമല്ല, നമുക്കൊക്കെ കുറെ കൂടി എളുപ്പത്തിൽ അറിയാവുന്ന ചില പേരുകളുണ്ട്. അഗസ്ത്യർ, അതുപോലെ പതഞ്ജലി, അതുപോലെ തന്നെ ധന്വന്തിരി, ഇങ്ങനെ 18 സിദ്ധന്മാരുണ്ട്. ഈ 18 സിദ്ധന്മാരും വളരെ പ്രസിദ്ധരായിട്ടുള്ള സിദ്ധന്മാരാണ്. നമുക്ക് അജ്ഞാതമായ പ്രകൃതിയിലെ ഒരുപാട് അമാനുഷികമായ കഴിവുകൾ നേടിയിട്ടുള്ള ആൾക്കാരാണ്. അക്കാലത്തെ സയൻസിനെ കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ഏറ്റവും നോളജ് ഉണ്ടായിരുന്ന ആൾക്കാരാണ്. സോ ഇവരെന്ത് ടെക്നിക്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയില്ല. നമ്മൾ ഇതിനെ വെറും വിശ്വാസമായിട്ട് തള്ളിക്കളയുകയാണ്. പക്ഷെ ഇത് വെറും ഒരു വിശ്വാസമോ അന്ധവിശ്വാസമോ കെട്ടുകഥയോ അല്ല. ഇവരൊക്കെ ജീവിച്ചിരുന്നവരാണ്. തമിഴ്നാട്ടിൽ അതിന്റെ എവിഡൻസുകളുണ്ട്, ഇവരുടെയൊക്കെ ടെക്സ്റ്റുകളുണ്ട്. ബോഗർ സിദ്ധറുടെ കാര്യം പറഞ്ഞാൽ തന്നെ അദ്ദേഹത്തിന്റെ ബോഗർ 7000 എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിന്റെ 7000-ഓളം വാക്യങ്ങളുടെ ഒരു സമാഹാരമാണത്. അതിനകത്ത് അദ്ദേഹം ഈ ഫ്ലൈയിങ് ഒബ്ജക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹം സഞ്ചരിക്കാൻ ഉപയോഗിച്ച വിമാന എന്നതിനെ കുറിച്ചുള്ള റെഫറൻസ് ഈ ടെക്സ്റ്റിലുണ്ട്. നമ്മൾ ഇന്നത്തെ മനുഷ്യർക്ക് പൂർണ്ണമായിട്ടും ഏൻഷ്യന്റ് സയൻസിനെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പിരമിഡ് എങ്ങനെ നിർമ്മിച്ചു എന്ന കാര്യത്തിൽ പൂർണ്ണമായും നമുക്കൊരു ഉത്തരമില്ല. പല പല തിയറികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും ദാ ഇങ്ങനെയാണ് നിർമ്മിച്ചത്, ഞാൻ നിങ്ങൾക്ക് ദാ ഒരു എക്സാമ്പിൾ നിർമ്മിച്ച് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മോഡൽ അവതരിപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഒരുപാട് തിയറികളുണ്ട്, അതിൽ കുറച്ചൊക്കെ യുക്തിപരമായി തോന്നുന്ന തിയറികൾ പൊതുവെ അക്സെപ്റ്റ് ചെയ്യുക. ഇനി ഫ്യൂച്ചറിൽ വേറൊരാൾ മറ്റൊരു തിയറിയുമായിട്ട് വന്നാൽ ഈ തിയറികളൊക്കെ പഴങ്കഥയാകും. അപ്പൊ അതുപോലെ പഴയ കാലത്ത് മനുഷ്യൻ എങ്ങനെ ഇതൊക്കെ ചെയ്തു എന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. കാരണം ഏൻഷ്യന്റ് സയൻസിനെ കുറിച്ചുള്ള നമ്മുടെ നോളജ് വളരെ കുറവാണ്. നമ്മൾ എല്ലാത്തിനെയും അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അപരിഷ്കൃതരായ മനുഷ്യരുടെ ചിന്തകളെന്ന് പറഞ്ഞ് അങ്ങ് എഴുതി തള്ളുകയാണ്. നമ്മൾ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ ശ്രമിക്കുന്നില്ല. അത് ശ്രമിക്കാത്തിടത്തോളം കാലം നമുക്ക് എങ്ങനെയാണ് ഈ രഹസ്യങ്ങൾ മനസ്സിലാവുക? നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന പൂജ്യം കണ്ടുപിടിച്ചത് വരെ പുരാതന കാലത്താണ്. ഇന്നത്തെ മനുഷ്യൻ ഉപയോഗിക്കുന്ന പൂജ്യം നോക്കൂ, 0 മുതൽ 1 മുതൽ 9 വരെയുള്ള ഓരോ അക്കങ്ങളും കണ്ടെത്തിയത് നമ്മുടെ പുരാതന കാലത്താണ്, ഇന്ത്യയിലാണ്. ഭൂഗോളത്തിന്റെ സ്പന്ദനമൊന്നും മാത്തമെറ്റിക്സ് എന്നൊക്കെയുള്ള ഡയലോഗുകൾ നമ്മൾ കേൾക്കുമല്ലോ. ഇന്ന് നമ്മൾ എന്തിനേയും കണക്കാക്കാൻ ഉപയോഗിക്കുന്ന മാത്തമെറ്റിക്സ് അതിന്റെ അടിസ്ഥാനപരമായ കാര്യമാണല്ലോ സീറോ. സീറോയിലാണ് അത് തുടങ്ങുന്നത്. സീറോയിൽ നിന്ന് 1 മുതൽ 9 വരെയും കണ്ടെത്തിയത് നമ്മുടെ ഇന്ത്യയിലാണ്.
ഇന്ത്യയിൽ നിന്നാണ് അത് വേൾഡ് മൊത്തം സ്പ്രെഡ് ആയത്. ഈ യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. കണക്കുമായി ബന്ധപ്പെട്ടുള്ള പല കണ്ടെത്തലുകളും ഇന്ത്യയിലാണ്. അതിന്റെ തുടർച്ച മാത്രമാണ് ലോകത്തുണ്ടായിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അതെല്ലാം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നുവെങ്കിൽ പുരാതന കാലത്ത് പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളെയും നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതുണ്ട്. അതിനെ പരിഹസിക്കേണ്ട ഒരു കാര്യമല്ല. ഭോഗർ സിദ്ധർ വളരെ വലിയൊരു സയന്റിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം കെമിസ്ട്രിയിൽ അദ്ദേഹത്തിന്റെ നോളജ് വളരെ വലുതായിരുന്നു. മെർക്കുറി പോലെയുള്ള പദാർത്ഥങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ചും അതിന്റെ സാധ്യതകളെക്കുറിച്ചും അദ്ദേഹത്തിന് അതിശയിപ്പിക്കുന്ന ജ്ഞാനമുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇന്നത്തെ സയന്റിസ്റ്റുകൾക്ക് അറിയാത്ത പലതും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇന്നത്തെ മോഡേൺ ടെക്നോളജിയിൽ നമുക്കറിയാം പ്രൊപ്പൽഷൻ സിസ്റ്റംസിൽ മെർക്കുറിക്ക് വലിയൊരു റോളുണ്ട്. ഈ ഏൻഷ്യന്റ് ഫ്ലൈയിങ് മെഷീൻസുമായി ബന്ധപ്പെട്ട് മെർക്കുറി വളരെയധികം ഉപയോഗിക്കപ്പെട്ടിരുന്ന ഒന്നാണെന്നുള്ള സൂചനകളാണ് ഭോഗർ സിദ്ധറുടെ റൈറ്റിംഗ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. നിഗൂഢമായിട്ടുള്ള വളരെയധികം മിസ്റ്റിക് ആയിട്ടുള്ള നോളജ് ഈ സിദ്ധന്മാർക്കുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ 18 സിദ്ധന്മാരും അതുകൊണ്ടാണ് മറ്റ് മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തരാവുന്നത്. ഭോഗർ സിദ്ധർ ചൈനയിലേക്ക് പോയത് ഈ കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറിവുകൾ പങ്കുവയ്ക്കാൻ, മെഡിസിനുമായി ബന്ധപ്പെട്ടതും ഒപ്പം സ്പിരിച്വൽ സയൻസ്. സ്പിരിച്വൽ സയൻസ് ഇന്നത്തെ മോഡേൺ സയൻസിന് അജ്ഞാതമായ ഒരു മേഖലയാണ്. സ്പിരിച്വൽ സയൻസ് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് അദ്ദേഹം ചൈനയിലേക്ക് പോകുന്നത്, അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ആവശ്യപ്രകാരം. ചൈനയെ ഒരു മികച്ച സിവിലൈസേഷനാക്കി വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹം ഒരു വലിയ പങ്ക് തുടക്കകാലത്ത് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം ഏറെക്കാലം ചൈനയിൽ താമസിച്ചിട്ട് അവിടെയുള്ള മനുഷ്യർക്ക് അറിവുകൾ പകർന്നു കൊടുത്തു എന്നതിന് തെളിവുകളുമുണ്ട്. പുരാതന ഭാരതത്തിലെ വൈമാനിക ശാസ്ത്രം പോലെയുള്ള ഗ്രന്ഥങ്ങൾ, ഇത്തരം ഗ്രന്ഥങ്ങളിൽ പറയുന്നതനുസരിച്ച് മെർക്കുറി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എന്തോ തരത്തിലുള്ള ഒരു ടെക്നോളജി, അത് ഇന്നത്തെ മോഡേൺ പ്രൊപ്പൽഷൻ സിസ്റ്റംസുമായിട്ട് ബന്ധമുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അത്തരം ഒരു മെർക്കുറി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജി ഫ്ലൈയിങ് ഒബ്ജക്ട്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കാം എന്ന് കരുതപ്പെടുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവാത്ത സ്പിരിച്വൽ സയൻസിന്റെ മറ്റൊരു ആത്മീയ തലം, അതൊരു പക്ഷേ ഇവിടെ നിന്നുകൊണ്ട് പെട്ടെന്ന് ചൈനയിലേക്ക് സഞ്ചരിച്ചെത്താൻ ഈ ഭോഗർ മഹർഷി അല്ലെങ്കിൽ ഭോഗർ സിദ്ധരെ സഹായിച്ചിട്ടുണ്ടാകാം. ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. മറ്റൊരു വീഡിയോയിൽ അതുമായി വരാം. തൽക്കാലം ബൈ.